കവിത പോലൊരു സിനിമ. Cannes അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ All We Imagine as Light എന്ന സിനിമയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. payal kapadia എന്ന സിനിമാ സംവിധായികയുടെ ഉദയമായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ പുരസ്കാര നേട്ടത്തെ വിലയിരുത്തുന്നത്. ഒരു ഇന്ത്യൻ സിനിമ മുപ്പത് വർഷത്തിനു ശേഷം കാനിലെ മത്സര വിഭാഗത്തിൽ ഇടം പിടിക്കുന്നു, പുരസ്കാരത്തിന് അർഹമാകുന്നു. സിനിമയിലെ അഭിനേതാക്കളിൽ ഒരാൾ വേദിയിൽ പൊരുതുന്ന പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അഭിമാനിക്കാൻ ഒരുപാടുണ്ട് നമുക്ക്. എന്നാൽ അതിനൊപ്പം ഈ പുരസ്കാര നേട്ടത്തിന്റെ മാറ്റുകൂട്ടുന്നതിൽ മറ്റൊന്നുകൂടിയുണ്ട്. അതറിയണമെങ്കിൽ സിനിമയുടെ സംവിധായിക payal kapadia കടന്നുവന്ന കനൽ വഴികളെക്കുറിച്ചറിയണം. പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാവ്യവൽക്കരണത്തിനെതിരെ അവിടുത്തെ വിദ്യാർത്ഥികൾ നടത്തിയ സമരം ഓർമ്മയില്ലേ? രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നീണ്ടുനിന്ന പോരാട്ടം. ഗജേന്ദ്ര ചൗഹാൻ എന്ന സംഘപരിവാർ നോമിനിയെ ഇന്ത്യൻ സിനിമയുടെയും പുരോഗമന ചിന്തയുടെയും മഹത്തായ പൈതൃകം പേറുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനാക്കിയതിനെതിരെയായിരുന്നു ആ സമരം. മഹാഭാരതം സീരിയലിൽ വേഷമിട്ടതായിരുന്നു അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സർക്കാർ കണ്ട യോഗ്യത. സിനിമയുമായി ബന്ധമില്ലാത്ത ആർ എസ് എസ് നേതാക്കളായ അനഘ ഗായിസസ്, ഡോക്ടർ നരേന്ദ്ര പതക്, പ്രാഞ്ചൽ സൈക്കിയ എന്നിവരെ സമിതി അംഗങ്ങളാക്കിയതിനെതിരെയും അന്ന് പ്രതിഷേധമിരമ്പി. അന്ന് നടന്ന ഉജ്ജ്വല സമരത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു പായൽ. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സമർത്ഥയായ വിദ്യാർത്ഥി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പ്രശാന്ത് പത്രബയെ ഉപരോധിച്ചതിന് പോലീസ് കേസ് നേരിട്ട മുപ്പത് വിദ്യാർത്ഥികളിൽ ഒരാൾ. സമരത്തിൽ പങ്കെടുത്തതിന് പ്രതികാരമായി അച്ചടക്ക നടപടി നേരിട്ടവൾ, സ്കോളർഷിപ്പ് നിഷേധിക്കപ്പെട്ടവൾ. ആ പായലാണ് ഇന്ന് ഇന്ത്യൻ സിനിമയുടെ അഭിമാനമുയർത്തിപ്പിടിച്ച് കാൻ വേദിയിൽ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി പതിനേഴിൽ എഴുപതാം കാൻ ഫെസ്റ്റിവലിൽ പായലിന്റെ ആഫ്റ്റർനൂൺ ക്ലൗഡ്സ് പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററിയുമായാണ് പായൽ കാനിലെത്തിയത്. അന്ന് ഡയറക്ടേഴ്സ് ഫോർട്ട്നൈറ്റ് എന്ന സെക്ഷനിൽ പ്രദർശിപ്പിച്ച ഡോക്യുമെന്ററിക്ക് ഗോൾഡൻ I പുരസ്കാരമാണ് ലഭിച്ചത്. ഇപ്പോഴിതാ എഴുപത്തിയേഴാം കാൻ ഫെസ്റ്റിവലിൽ പായലിന്റെ സിനിമയ്ക്ക് ഗ്രാൻഡ് പ്രീ പുരസ്കാരം. ഈ നേട്ടം രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന മുഴുവൻ മനുഷ്യരുടെ കൂടി നേട്ടമാണ്.